കേരളത്തിലെ ക്രിസ്ത്യാനികളെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ കൂട്ടത്തോടെ ബി ജെ പിയിൽ എത്തിക്കാനായി ശ്രമിച്ച ഒരു മഹാത്മാവിന്റെ പേരുണ്ടല്ലോ മക്കളെ, എന്തുവാ? ആ അനിൽ ആന്റണി. കോൺഗ്രസിന്റെ സമുന്നത നേതാവും പ്രതിരോധ മന്ത്രിയുമൊക്കെയായ എ കെ ആന്റണിയുടെ അരുമപുത്രൻ. സ്വന്തം മാതാവിന്റെ അനുഗ്രഹാശിസുകളോടെ ബി ജെ പിയിൽ പോയാൽ രക്ഷപ്പെടും, ബി ജെ പിയിൽ പോയാൽ ക്ലച്ച് പിടിക്കും, ബി ജെ പിയിൽ പോയാൽ ഉയരങ്ങൾ കീഴടക്കുമെന്നൊക്കെ പറഞ്ഞ് സ്വന്തം പ്രസ്ഥാനത്തെ ചതിച്ച് അച്ഛനെ കരയിച്ച് ബി ജെ പിയിലേക്ക് എടുത്തു ചാടിയ മഹാൻ. ആ മഹാന് ചാട്ടം പിഴച്ചില്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു പത്തനംതിട്ടയിൽ ബി ജെ പി നേതൃത്വം സീറ്റ് നൽകിയത്. ഉടനെ അനിൽ ആന്റണി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആനന്ദ തുന്തിലിനായി നിന്നിട്ട് പറയുകയാണ്, പത്തനംതിട്ടയിലെ ക്രൈസ്തവർ മുഴുവൻ എനിക്ക് വോട്ട് ചെയ്യും, പത്തനംതിട്ട മണ്ഡലത്തിലെ ഹിന്ദു വിശ്വാസികൾ മുഴുവൻ എനിക്ക് വോട്ട് ചെയ്യും. അതായത് പത്തനംതിട്ടയിലെ മെജോറിറ്റി വോട്ടുകളും തനിക്ക് കിട്ടും, താൻ ജയിക്കും. അങ്ങനെ എല്ലായിടത്തും അനിൽ കെ ആന്റണി ഇത് പാടി നടന്നു. എന്നിട്ട് എന്താണ് ആ മഹാത്മാവിന് സംഭവിച്ചത്? കഴിഞ്ഞ തവണ സുരേന്ദ്രൻ മത്സരിച്ചതിനേക്കാൾ ഏതാണ്ട് അറുപതിനായിരത്തിലധികം വോട്ട് കുറവ് വാങ്ങി ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി അനിൽ ആന്റണിയുടെ ബി ജെ പിയിലൂടെയുള്ള വികസന സ്വപ്നങ്ങളെല്ലാം തകർന്നു തരിപ്പണമായി എന്നു തന്നെ പറയേണ്ടി വരും. അതായത് ബി ജെ പിയിലേക്ക് ചാടി നിലയും വിലയും പോയി പിന്നെ വഴിയാധാരമായി പോയ കുറേ പേരുകാരുടെ ഇടയിലേക്ക് അനിൽ കെ ആന്റണിയും എത്തുന്നു എന്ന് ചുരുക്കം. അനിൽ ആന്റണി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയതോടുകൂടി അനിൽ ആന്റണിയുടെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്ന പ്രവചനമാണ് എല്ലാവരും മുന്നോട്ട് വെച്ചത്. കാരണം കൊടും ചതിയാണ് കോൺഗ്രസിനോട് ചെയ്തത്. എ കെ ആന്റണിയുടെ കരച്ചിൽ കണ്ടിട്ടും ചിരിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോവുകയായിരുന്നു അനിൽ ആന്റണി. അതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ബി ജെ പിയിൽ പോയാൽ ഇപ്പോൾ തന്നെ വിജയിച്ചു കയറുമെന്നും ഒക്കെ അനിൽ ആന്റണി സ്വപ്നം കണ്ടിട്ടുണ്ടാകണം. അദ്ദേഹത്തിന്റെ പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളും പദപ്രയോഗങ്ങളും ഒക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ സ്റ്റാർ ക്യാമ്പയിനറായി അവതരിച്ച് ബി ജെ പിക്ക് ഉണ്ടായ വോട്ട് കൂടി കളഞ്ഞു കുളിപ്പിച്ചു എന്നതല്ലാതെ ഈ അനിൽ ആന്റണിയിൽ നിന്ന് മറ്റൊരു നേട്ടവും ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ. ഇപ്പോൾ വോട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം വോട്ടുകൾ പിടിച്ചുവെങ്കിൽ ഇത്തവണ അനിൽ ആന്റണി പിടിച്ചത് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ആറ് വോട്ടുകൾ മാത്രമാണ്. അതായത് ബി ജെ പിക്ക് നേരത്തെ പോൾ ചെയ്തിരുന്ന വോട്ടുകൾ പോലും അനിൽ ആന്റണിക്ക് കിട്ടിയിട്ടില്ല എന്ന് ചുരുക്കം. പിന്നെ എങ്ങനെയാണ് അനിൽ ആന്റണിയും ബി ജെ പി നേതാക്കളും കൂട്ടത്തിൽ ആ പി സി ജോർജും ഒക്കെ തള്ളുന്നത് പോലെ അനിൽ ആന്റണി ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കുന്നത്, ക്രൈസ്തവ സഭകളുടെ വോട്ട് മുഴുവൻ അനിൽ ആന്റണി പിടിക്കുന്നത്, ഹിന്ദു വോട്ടുകൾ മുഴുവൻ എങ്ങനെയാണ് അനിൽ ആന്റണിയിലേക്ക് ഏകീകരിക്കുന്നത്? അപ്പോൾ ആ അവകാശവാദങ്ങളും തള്ളുകളുമൊക്കെ വെറും പൊള്ളയായ ജൽപ്പനങ്ങൾ മാത്രമായിരുന്നു എന്ന് പറയേണ്ടി വരും. ചില എക്സിറ്റ് പോൾ ഫലങ്ങളിലൊക്കെ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. ചില എക്സിറ്റ് പോളുകളിൽ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ ഈ പത്തനംതിട്ട ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെയൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അനിൽ ആന്റണിയുടെ ആ മാജിക് എന്താണെന്ന് കാണാൻ. ആ മാജിക് കണ്ടതോടുകൂടി എല്ലാവർക്കും കാര്യം മനസ്സിലായി, ഇത്രയൊക്കെയേ ഉള്ളൂ, കോൺഗ്രസിന് ലാഭമായി കിട്ടിയല്ലോ എന്ന് മാത്രം കരുതിയാൽ മതി. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഓളത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ വലിയ മുന്നേറ്റവും അതുപോലെ തന്നെ മോദി പെട്ടിരിക്കുന്ന ആ ഒരു പെടലും ഒക്കെ വലിയ ചർച്ചയാക്കുമ്പോൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു പേരാണ് ഈ അനിൽ ആന്റണിയുടേത്. പിന്നെയുമുണ്ട് മറ്റൊരു പേര്, P C George. B J P അംഗത്വമൊക്കെ എടുത്ത് എന്തൊക്കെയോ മലമറിക്കുമെന്ന് പറഞ്ഞു. അനിൽ ആന്റണിക്ക് വേണ്ടി ആദ്യം പ്രചാരണ രംഗത്തുണ്ടായില്ലെങ്കിലും ചില ഉടക്കുകൾ വെച്ചെങ്കിലും അനിൽ ആന്റണി മരപ്പാഴാണ് എന്ന മട്ടിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞുവെങ്കിലും പിന്നീട് അനിൽ ആന്റണിക്കൊപ്പം നിന്ന് വലിയ വീരവാദങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെയായി പി സി ജോർജും കളം നിറഞ്ഞാടിയിരുന്നു. പക്ഷേ പി സി ജോർജ് ഇറങ്ങിയിട്ടും പത്തനംതിട്ടയിൽ വേണ്ട വോട്ടുകൾ പോലും, അതായത് ബി ജെ പിക്ക് പോൾ ചെയ്തിരുന്ന വോട്ടുകൾ പോലും പിടിച്ചെടുക്കാൻ അനിൽ ആന്റണിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഈ പി സി ജോർജും അനിൽ ആന്റണിയുമൊക്കെ ജനപ്രിയരാണ്, വോട്ട് സമാഹരിക്കുന്നവരാണ്, ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിബിംബങ്ങളും പ്രതിനിധികളുമാണ്, ഇവരിലൂടെ ക്രൈസ്തവരിങ്ങനെ ഒഴുകി വരും ബി ജെ പിയിലേക്ക് എന്നൊക്കെയുള്ള വാദങ്ങൾ വെറും പൊള്ളയാണ്, ജൽപ്പനങ്ങളാണ് എന്ന് കേരള പൊതുസമൂഹം ഒരിക്കൽ കൂടി തിരിച്ചറിയുകയാണ്. എന്ന് മാത്രമല്ല, അനിൽ ആന്റണിയുടെ ഇനിയുള്ള പദ്ധതി എന്തായിരിക്കും, അല്ലെങ്കിൽ അനിൽ ആന്റണിയെ ഇനി ബി ജെ പി ദേശീയ നേതൃത്വം ഏതെങ്കിലും തരത്തിൽ കൂടെ നിർത്തുമോ തുടങ്ങിയ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, ഇ ശ്രീധരൻ ഉണ്ടായപ്പോൾ, അതുപോലെ തന്നെ ജേക്കബ് തോമസ്, അതുപോലെ തന്നെ സെൻകുമാർ, അങ്ങനെയുള്ള പല ആളുകളും, കൃഷ്ണകുമാർ നടൻ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് വരുന്ന സമയത്ത് വലിയ സ്വീകാര്യതയാണ്. അവരിപ്പോൾ ജയിക്കും, അവരാണിനി നാളെ ബി ജെ പിയിലേക്ക് ആളുകളെ കൂട്ടാൻ പോകുന്നത്, അവരാണിനി ബി ജെ പിയെ നയിക്കുന്നത് തുടങ്ങി ഏകദേശം സമാന സ്വഭാവമുള്ള ഒരുപാട് പദപ്രയോഗങ്ങൾ ഈ ഘട്ടങ്ങളിൽ ബി ജെ പിക്കാർ നടത്തും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനൊക്കെ അതിൻ്റെ ഉസ്താദാണ്. ഈ ശ്രീധരനെ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ പറഞ്ഞ് മോഹിപ്പിച്ച് മുപ്പത്തിയഞ്ച് സീറ്റ് ബി ജെ പി പിടിച്ച് ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ച് ആ പാവത്തിനെ കൊണ്ട് ഓഫീസൊക്കെ എടുപ്പിച്ച ആളുകളാണ് ബി ജെ പിയുടെ തലപ്പത്ത് ഇവിടെയുള്ളത്. അപ്പൊ അതുപോലെ എന്തൊക്കെയോ മോഹന വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ വലിയ തള്ളുകളുമൊക്കെ നടത്തി നൽകി അനിൽ ആന്റണിയെ എടുത്തിങ്ങോട്ട് ചാടിച്ച് ഒരു നിയമസഭാ സീറ്റ് കൊടുത്തു. ചെറിയ കാര്യമല്ല, അതിനൊരു ഒരു നിയമസഭാ സീറ്റ് കൊടുത്തു. പക്ഷേ അനിൽ ആന്റണി ദയനീയമായി അവിടെ പരാജയപ്പെടുകയാണ്. വളരെ മോശം പ്രകടനമാണ് നടത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു പ്രകടനം നടത്തിയ സ്ഥിതിക്ക് ഇനി അനിൽ ആന്റണിയുടെ ഗതി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. ബി ജെ പിയുടെ ഒരു പൊതു സ്വഭാവം വെച്ചാണെങ്കിൽ ഇനി അനിൽ ആന്റണിയുടെ അഡ്രസ്സ് ഉണ്ടാകില്ല. ആ പേര് അധികം ആരും പറയാനും കേൾക്കാനും പോകുന്നില്ല. ഈ ശ്രീധരനെ ഇപ്പോൾ എവിടെ ആരെങ്കിലും കണ്ടവരുണ്ടോ? ആരെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടോ? മെട്രോമാൻ എന്ന് പറഞ്ഞ് മലയാളികൾ ഹൃദയത്തിൽ കൊണ്ട് നടന്ന വ്യക്തിയാണ്. ആ മനുഷ്യനെ എടുത്ത് ചാടിച്ച് വഴിയാധാരമാക്കിയപ്പോൾ സമാധാനമായി. അതുപോലെയൊക്കെ തന്നെയായിരിക്കും അനിൽ ആന്റണിയുടെ ഒരു പോക്കും എന്ന് കരുതുന്നു. എന്തായാലും വലിയ വീരവാദങ്ങളൊക്കെയായി ബി ജെ പിയിലേക്ക് പോയി സ്വന്തം ഭാവി ഹോമിച്ചവരുടെ കൂട്ടത്തിലേക്ക്, അല്ലെങ്കിൽ സ്വന്തം ഭാവി കളഞ്ഞു കുളിച്ചവരുടെ കൂട്ടത്തിലേക്ക് ഒരു പേര് കൂടിയാണ് അനിൽ ആന്റണി എന്ന് പറയേണ്ടി വരും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അനിൽ ആന്റണിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് മാത്രം പറയും.